ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
മുതുവട്ടൂർ മഹല്ല് വിദ്യാഭ്യാസ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സഹായധനം വിതരണം ചെയ്തു. തൃശൂർ സക്കാത്ത് ഫൗണ്ടേഷൻ ചെയർപേഴ്സണും അൻസാർ ഇംഗ്ലീഷ് മീഡിയം വനിതാ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ കെ എ അനീഷ മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല് ട്രഷറർ ടി എസ് നിസാമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മഹല്ല് വിദ്യാഭ്യാസ സമിതി കൺവീനർ പി വി ഫൈസൽ സ്വാഗതം പറഞ്ഞു. മഹല്ല് ഖാസി വി ഐ സുലൈമാൻ അസ്ഹരി ആമുഖ പ്രഭാഷണം നടത്തി. മഹല്ല് കമ്മിറ്റി അംഗം ആർ വി അബ്ദുൾ റഷീദ് നന്ദി പറഞ്ഞു. മഹല്ല് secretary P V Usman, joint secretary P A Abdul Habeeb, committee അംഗങ്ങളായ M P Basheer, P V Abdul Razak, K Shamsuddin, മദ്രസ പ്രിൻസിപ്പൽ സുലൈഖ ഹംസ, മദ്രസ അധ്യാപകരായ അമാനി, റംല, ഫഹീമ എന്നിവർ ധനസഹായ വിതരണത്തിന് നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.